അറബിക്കടലിന്റെ സിംഹം എന്ന ചരിത്ര സിനിമയുടെ നിർമ്മാണ ജോലികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുമ്പോൾ സാമൂതിരി രാജവംശത്തിന്റെ നാവിക മേധാവിയായിരുന്ന കുഞ്ഞാലി മരക്കാരുടെ ജീവിതം സിനിമയാക്കുക എന്ന ഉദ്യമത്തിലേക്ക് സംവിധായകൻ Priyadarshan ഉം താനും എത്തിച്ചേർന്ന നാൾ വഴികളെക്കുറിച്ച് ഓർക്കുകയാണ് Mohanlal. തിരക്കഥാകൃത്ത് ടി ദാമോദരൻ മാസ്റ്ററാണ് തന്റെയും പ്രിയന്റെയും മനസ്സിൽ Marakkar എന്ന സ്വപ്നത്തിന്റെ വിത്ത് പാകിയതെന്ന് Mohanlal പറയുന്നത്. ഒരു സിനിമയുടെ ചിത്രീകരണ വേളയിൽ തിരക്കഥാകൃത്ത് ടി ദാമോദരൻ മാസ്റ്ററാണ് കുഞ്ഞാലി മരക്കാരുടെ ജീവിതത്തിൽ ഒരു വലിയ സിനിമയുടെ സാധ്യതയുണ്ടെന്ന് ഞങ്ങളോട് പറഞ്ഞത്. ചരിത്രത്തിന്റെ വലിയൊരു വായനക്കാരനായിരുന്നു മാസ്റ്റർ. അതുപോലെ തന്നെ Priyadarshan ഉം. Priyadarshan സിനിമ ചെയ്ത് ഞാൻ അഭിനയിച്ച കാലാപാനി രണ്ട് ചരിത്രപ്രേമികളുടെ സംഗമത്തിൽ നിന്നുണ്ടായതാണ് എന്ന് പറയാം. മാസ്റ്ററായിരുന്നു അത് എഴുതിയത്. അന്നത്തെ ഒരു കോഴിക്കോടൻ പകലുകളിലും രാത്രികളിലും ഞങ്ങൾ കുഞ്ഞാലി മരക്കാരെ പറ്റി ഒരുപാട് സംസാരിച്ചു, ചിന്തിച്ചു. പിന്നെയും കാലം ഏറെപ്പോയി. ഞാനും പ്രിയനും ഒന്നിച്ച് അല്ലാതെയും പല സിനിമകളും ചെയ്തു. അപ്പോഴും Marakkar മനസ്സിൽ അണയാത്ത ചാരം മൂടിയ കനൽ തുണ്ടുപോലെ കിടന്നു. സ്വകാര്യമായ ചില രാത്രികളിൽ ഞങ്ങൾ വീണ്ടും മരക്കാരെ കുറിച്ച് സംസാരിച്ചു. ദാമോദരൻ മാസ്റ്റർ ഞങ്ങളെ വിട്ടുപോയി. എന്നിട്ടും കുഞ്ഞാലി Marakkar ഞങ്ങൾക്കൊപ്പം നിന്നു. The complete actor എന്ന തന്റെ ബ്ലോഗിൽ Marakkar അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയെക്കുറിച്ച് എഴുതിയ നീണ്ട കുറിപ്പിൽ Mohanlal കുറിക്കുന്നത് ഇങ്ങനെയാണ്. വർഷങ്ങളോളം മനസ്സിൽ കൊണ്ടു നടന്ന ആ സ്വപ്നം വീണ്ടും ശക്തമായത് തന്റെ പോർച്ചുഗൽ യാത്രക്കിടെയാണെന്നും Mohanlal ഓർക്കുന്നു. ഒരിക്കൽ ഒരവധിക്കാല യാത്രക്കിടെ ഞാൻ പോർച്ചുഗലിൽ എത്തി. അവിടെ ഒരു വലിയ പള്ളിയിൽ പോയപ്പോൾ ഒരു ഗൈഡ് ഞങ്ങളോട് പറഞ്ഞത് ഇങ്ങനെയാണ്: ഇന്ത്യയിൽ കേരളത്തിൽ നിന്നും കൊണ്ടുവന്ന കുരുമുളക് വിറ്റ് ഉണ്ടാക്കിയതാണ് ഈ പള്ളി. ഞാൻ വീണ്ടും നോക്കി. അതിമനോഹരമായ, നമ്മൾക്ക് പെട്ടെന്ന് സ്വപ്നം കാണാൻ കഴിയാത്ത തരത്തിലുള്ള വലിയൊരു പള്ളി. അന്ന് ആ പള്ളിമുറ്റത്ത് വെച്ച് എന്റെ തല കുനിഞ്ഞു. കൊള്ളയടിക്കപ്പെട്ട് തകർന്നുപോയ എന്റെ നാടിനെ ഓർത്ത്. താഴ്ന്നുപോയ എന്റെ ശിരസ് തൊട്ടടുത്ത നിമിഷം തന്നെ മുകളിലേക്ക് ഉയരുകയും ചെയ്തു. പോർച്ചുഗീസുകാരോട് സ്വന്തം ജീവൻ പണയം വെച്ച് പൊരുതിയ കുഞ്ഞാലി മരക്കാരെ ഓർത്ത്. പോർച്ചുഗലിലെ ആ പള്ളിമുറ്റത്ത് വെച്ച് വീണ്ടും മനസ്സ് Marakkar എന്ന സിനിമയിലേക്ക് പോയി. Priyadarshan ഉം Mohanlal ഉം ചേർന്നൊരുക്കുന്ന നാൽപ്പത്തി അഞ്ചാമത്തെ സിനിമയാണ് കുഞ്ഞാലി Marakkar. ഏതെങ്കിലും ഒരു കാര്യത്തിനു വേണ്ടി അത്രമേൽ ആത്മാർത്ഥമായിട്ടാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അത് സാധിച്ചു തരാനും നേടിയെടുക്കാനുമായി ഈ പ്രപഞ്ചം മുഴുവൻ നിങ്ങൾക്കൊപ്പം ഉണ്ടാകും എന്ന് ആരോ എഴുതിയ വാക്കുകൾ തീർത്തും ശരിയാണെന്ന് Marakkar അറബിക്കടലിന്റെ സിംഹം എന്ന സിനിമയുടെ എന്റെ അവസാനത്തെ ഷോട്ട് എടുത്തപ്പോഴാണ് തനിക്ക് ബോധ്യമായതെന്നും Mohanlal കുറിക്കുന്നു. ഏറെ പ്രതിബന്ധങ്ങളെ തരണം ചെയ്ത് നൂറ്റിനാല് ദിവസത്തോളം നീണ്ട സിനിമാ ചിത്രീകരണത്തെക്കുറിച്ചും Mohanlal വാചാലനാകുന്നു. പതിനഞ്ചാം നൂറ്റാണ്ടും പതിനാറാം നൂറ്റാണ്ടുമാണ് ഞങ്ങൾക്ക് സൃഷ്ടിക്കേണ്ടിയിരുന്നത്. മുടക്കുമുതൽ വലിയ രീതിയിൽ വേണം. ആ കാലം തെറ്റുകൂടാതെ സൃഷ്ടിക്കണം. ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. അപ്പോൾ ഞാനാദ്യം പറഞ്ഞ പ്രപഞ്ചശക്തി ഞങ്ങൾക്കൊപ്പം നിന്നു. ആന്റണി പെരുമ്പാവൂർ നിർമ്മാതാവായി. സാബു സിറിൽ എന്ന മാന്ത്രികനായ കലാസംവിധായകൻ വന്നു. അക്കാലത്തെ ചെരുപ്പും വിളക്കും വടിയും മുതൽ പടുകൂറ്റൻ കപ്പലുകൾ വരെ ഹൈദരാബാദിലെ റാമോജി ഫിലിം സിറ്റിയിൽ സാബു ഞങ്ങൾക്കായി സൃഷ്ടിച്ചു തന്നു. അമ്പും വില്ലും തോക്കുകളും പീരങ്കികളും ഉണ്ടാക്കി തന്നു. മഞ്ചലുകളും കൊട്ടാരങ്ങളും തയ്യാറാക്കി. കുതിരകൾ വന്നു. കടൽ സൃഷ്ടിച്ചു. യുദ്ധം ചിത്രീകരിച്ചു. നൂറ്റിനാല് ദിവസം രാവും പകലുമില്ലാതെ വലിയൊരു സംഘം സിനിമാ ചിത്രീകരണം തീർത്തു. എഴുന്നൂറ് പേർ വരെ ജോലി ചെയ്ത ദിവസങ്ങളുണ്ട്. അക്കൂട്ടത്തിൽ എൻ്റെ മകനും പ്രിയന്റെ മകനും മകളും ഞങ്ങളുടെ ഉറ്റ സുഹൃത്തായ സുരേഷ് കുമാർ മേനക ദമ്പതികളുടെ മകൾ കീർത്തിയും രേവതിയുമുണ്ട്. I V Sasi Seema അവരുടെ മകനുമുണ്ട്. റാമോജി ഫിലിം സിറ്റി ഞങ്ങൾക്ക് ഒരു കുടുംബ ഗൃഹത്തിന്റെ മുറ്റമായി മാറി. മരക്കാറിന്റെ ചിത്രീകരണം പൂർത്തിയാക്കി പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകളിലേക്ക് കടന്നിരിക്കുകയാണ് സംവിധായകൻ Priyadarshan ഉം സംഘവും. ഒരു വർഷത്തോളം നീണ്ട പോസ്റ്റ് പ്രൊഡക്ഷൻ വർക്കുകൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിലാവും ചിത്രം തിയേറ്ററിലേക്ക് എത്തുക. തീരദേശവും കടലുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചിത്രത്തിൽ വരുന്നതുകൊണ്ട് പോസ്റ്റ് പ്രൊഡക്ഷൻ കാര്യങ്ങൾ വിദേശത്തായിരിക്കും നടക്കുക. മ്യൂസിക്, ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലുള്ള കാര്യങ്ങളും മികവേറിയ രീതിയിൽ ഒരുക്കാനാണ് പ്ലാൻ. അതുകൊണ്ട് തന്നെ ബജറ്റിനെ കുറിച്ച് ഞങ്ങളിപ്പോൾ ചിന്തിക്കുന്നില്ല എന്നാണ് Priyadarshan മുൻപ് ചിത്രത്തെക്കുറിച്ച് പ്രതികരിച്ചത്. Mohanlal ടൈറ്റിൽ റോളിലെത്തുന്ന ചിത്രത്തിൽ അർജുൻ സർജ, സുനിൽ ഷെട്ടി, മഞ്ജു വാര്യർ, കീർത്തി സുരേഷ്, മധു എന്നിവരും അഭിനയിക്കുന്നുണ്ട്. പ്രണവ് Mohanlal ഉം കല്യാണി Priyadarshan ഉം കാമിയോ റോളിൽ ചിത്രത്തിൽ അഭിനയിക്കുന്നുമുണ്ട്. കൂടാതെ തന്നെ വലിയൊരു താരനിര തന്നെ ചിത്രത്തിൽ ഉണ്ട്. ഈ വമ്പൻ ചിത്രത്തെക്കുറിച്ചുള്ള Mohanlal ഇന്റെ ഈ തുറന്നു പറച്ചിൽ ഓരോ ആരാധകന്റെയും ഉള്ളിൽ എത്തിയിട്ടുണ്ട്. അവർ ഈ സിനിമയെക്കുറിച്ച് ചിന്തിക്കുകയാണ്. അത് വെള്ളിത്തിരയിലെത്താൻ വേണ്ടി കാത്തിരിക്കുന്നു.